മലയാളികളുടെ പ്രിയ മെസ്സേജിംഗ് ആപ്പാണ് WattsApp. ഇപ്പോൾ WattsApp തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി യൂസർ നെയിം ഫീച്ചർ അവതരിപ്പിക്കാൻ പോവുകയാണ്. യൂസർ നെയിം വരുന്നതോടെ WattsApp ഇൽ ഇനി ഫോൺ നമ്പർ ഇല്ലാതെയും ചാറ്റ് ചെയ്യാം. ഈ ഫീച്ചർ വഴി യൂസർ നെയിം ഉപയോഗിച്ച് മറ്റുള്ളവരുമായി ബന്ധപ്പെടാനും ചാറ്റ് ചെയ്യാനും നിങ്ങളുടെ കൈവശമുള്ള ഫോണുകളിൽ സാധ്യമാകുമെന്നതാണ് ഈ ഫീച്ചറിന്റെ സവിശേഷത. നിലവിൽ WattsApp ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഒരു ഫോൺ നമ്പർ മുഖേന മാത്രമേ അത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ പുതിയ ഈ ഫീച്ചർ വരുന്നതോടെ നിങ്ങളുടെ ഫോൺ നമ്പർ വെളിപ്പെടുത്താതെ യൂസർ നെയിം മാത്രം നൽകി ചാറ്റിംഗ് സാധ്യമാകും. ഇൻസ്റ്റഗ്രാം പോലുള്ള മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേതുപോലെ ഇഷ്ടമുള്ള ഒരു പേര് നൽകി WattsApp ഇലും യൂസർ നെയിമായി കൊടുക്കാം. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി WattsApp ഒരു യൂസർ നെയിം കീ ഓപ്ഷനും ഇതോടൊപ്പം അവതരിപ്പിക്കുന്നുണ്ട്. ഈ കീ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ യൂസർ നെയിം അറിയാവുന്ന ഒരാൾക്ക് നിങ്ങളോട് ചാറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന യൂസർ നെയിം മറ്റൊരാൾക്ക് എടുത്തുപയോഗിക്കാൻ കഴിയാത്ത വിധം അത് റിസർവ് ചെയ്യാനുള്ള സൗകര്യം കൂടി ഇതിലുണ്ടായിരിക്കും. അപരിചിതരുമായി സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ മറ്റൊരാൾക്ക് ലഭ്യമാകില്ല എന്നതുകൊണ്ട് തന്നെ സൈബർ തട്ടിപ്പുകൾക്കും ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും. ഈ ഫീച്ചർ നിലവിൽ മെറ്റയുടെ പരീക്ഷണശാലയിലാണുള്ളത്. വൈകാതെ തന്നെ WattsApp അവരുടെ എല്ലാ ഉപഭോക്താക്കൾക്കും ഈ സേവനം ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷ.